ഹലോ ഫ്രണ്ട്സ്, Fijas Art പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ കയ്യിൽ കണ്ടോ, ഇതൊരു മിനിയേച്ചർ ചീറ്റപ്പുലിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ലിമിറ്റഡിൻ്റെ ചീറ്റപ്പുലി ബസ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ ബസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നമ്മളെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫേമസ് ആയിട്ടുള്ള ബസ് തന്നെയാണ് ചീറ്റപ്പുലി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഈ ബസ്സിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് വീഡിയോ തന്നെയാണ്. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഞാൻ ആദ്യം നമ്മളെ ഈ ബസ്സിൻ്റെ മെയിൻ ഇതിൻ്റെ പേരാണ് ചീറ്റപ്പുലി. അത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ചീറ്റപ്പുലി എന്ന് കൊടുത്തിരിക്കുന്നു. പിന്നെ അതേപോലെ ഇവിടെ കോഴിക്കോട് കണ്ണൂരാണ് ഇതിൻ്റെ പെർമിറ്റ്. അപ്പോൾ അതും ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡാഷ്ബോർഡ് ഞാനിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുമാതിരി ഇതാ ലൈറ്റുകൾ, അതേപോലെ പമ്പർ, നമ്പർ പ്ലേറ്റ് ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ ബസ്സിൽ കാണുന്ന അതേ സാധനം കുറേ ഡിസൈനുകളൊക്കെ ഞാനിതാ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബസ്സിൻ്റെ ഉള്ളിലേക്ക് വരികയാണെങ്കിൽ സ്റ്റിയറിങ്, ഗിയറ്, പിന്നെ സീറ്റ്, ഡ്രൈവർ സീറ്റ്, ഡാഷ്ബോർഡൊക്കെ ഞാൻ ഈ ബസ്സിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബസ്സിലിരിക്കുമ്പോൾ അപ്പോൾ പിടിക്കാൻ പറ്റുന്ന കമ്പികൾ അതൊക്കെ നമ്മൾ ആ ഒരു ഒറിജിനാലിറ്റിയിൽ തന്നെയാണ് ഞാൻ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബസ്സിൻ്റെ മുകളിലുള്ള ആ തട്ട് ഞാൻ അവിടെ അതേപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ ബസ്സിൽ കയറി നമ്മൾ ബാഗൊക്കെ കൊടുക്കുന്ന ആ തട്ട്. പിന്നെ അതേപോലെ നമ്മുടെ ഈ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഞാനിത് ഓട്ടോമാറ്റിക് ഡോറാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. തുറക്കുകയും അടയുകയും ചെയ്യുന്ന ആ രീതിയിലാണ് ഞാൻ ഈ ഡാഷ് ബോർഡ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ സ്റ്റെപ്പുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനതിന് ഇവിടെ 26 സീറ്റുകളാണ് ഞാൻ ഈ കുഞ്ഞൻ മിനിയേച്ചർ ബസ്സിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ചീറ്റപ്പുലി എന്ന് കൊടുത്ത് അതേപോലെ തന്നെ കുറച്ച് ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ടയർ ഉണ്ടാക്കിയത് മൾട്ടി വുഡ് തന്നെയാണ്. മൾട്ടി വുഡ് നമ്മളെ കോമ്പസ് ഉപയോഗിച്ച് വരച്ച് വെട്ടി നല്ല മനോഹരമാക്കിയിട്ട് തന്നെയാണ് ഞാൻ ഈ വണ്ടി ഉണ്ടാക്കിയത്. പിന്നെ നമ്മുടെ ലിമിറ്റഡിൻ്റെ ഒരു ഹൈലൈറ്റ് സാധനമാണ് ഇതേപോലെ തന്നെ 3 വര നമ്മൾ കൃത്യം അതേപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ബാക്കിൽ ഡബിൾ ടയറും കൊടുത്തിട്ടുണ്ട്. നമ്മളെ ബസ്സിൻ്റെ ബാക്ക് കിടിലം പോലത്തെ ലുക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. 2 ഏണിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മളെ ഗ്ലാസ് ഞാൻ പറയാൻ മറന്നുപോയി. ഗ്ലാസ് നമ്മളെ ഗ്ലാസ് പേപ്പർ ഉപയോഗിച്ചിട്ടാണ് ഗ്ലാസ് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ പെയിൻറ്റ് ചെയ്താണ്. ഞാൻ അതേപോലെ കുറച്ച് ഡിസൈനുകളും ഇവിടെയുള്ള ബാക്കിലുള്ള ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ കോഴിക്കോട് എന്നൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ ലൈറ്റ്, നമ്പർ പ്ലേറ്റും പമ്പറൊക്കെ അടിപൊളിയായിട്ട് തന്നെ ഞാൻ ഈ ബസ്സിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബസ്സിൻ്റെ അടിഭാഗം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു ഏകദേശം എൻ്റെ മനസ്സിൽ തോന്നിയതുപോലെ തന്നെ നമ്മളെ ബസ്സിലൊക്കെ കാണുന്ന ആ ഒരു രീതിയിൽ ഇതിൻ്റെ അടിഭാഗം ഞാൻ ആ ഒരു പഴയ ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഈ കുഞ്ഞൻ മിനിയേച്ചർ ബസ്. ഇതിൻ്റെ വീതി എന്ന് വെച്ചാൽ 10 സെൻറ്റിമീറ്ററിലാണ് ഇതിൻ്റെ വീതി. പിന്നെ അതേപോലെ 25 മീറ്റർ നീളവും ഞാൻ ഇത് ഈ ബസ്സിന് കൊടുത്തിട്ടുണ്ട് ഉണ്ടാക്കുമ്പോൾ. പിന്നെ അതിലേപോലെ മുകളിൽ കുറച്ച് ലൈറ്റുകളൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ രണ്ട് കൊമ്പുകൾ. ഇതിൻ്റെ ഒരുപാട് ഞാൻ വീഡിയോ നമ്മളെ ഈ ചാനലിൽ ഈ ബസ്സുമായിട്ടും അതേപോലെ മറ്റുള്ള വാഹനമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതേപോലെ ഇത് ഞാൻ എൻ്റെ ആദ്യത്തെ ചാനൽ നഷ്ടപ്പെട്ടിരിക്കുന്നുണ്ട്. ഇത് രണ്ടാമത്തെ ചാനലാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്ന ആൾക്കാർ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു. നമ്മുടെ ആദ്യത്തെ ചാനൽ നല്ല സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നു, പക്ഷെ ഇതിപ്പോൾ രണ്ടാമത്തെ ചാനലാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങളുടെ സ്വന്തം Fijas Art.